Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഇപ്പോൾ കോട്ടൺ മെറ്റീരിയലിനാണ്. അതും പ്യുവർ കോട്ടണിൽ ബാത്തിക് പ്രിന്റ് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡായിട്ടുള്ള റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കളർ ഷെയ്ഡ് ഇതാണ്. അതും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരിക. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ദുപ്പട്ടയാണെങ്കിൽ സോഫ്റ്റ് മൽ കോട്ടണിലായിരിക്കും വരിക. ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നല്ല രസമായിട്ട് ഒരു ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇത് ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഈ ത്രെഡും കൊണ്ടുള്ള വർക്ക് ഹാൻഡ് വർക്ക് തന്നെ ചെയ്ത് വന്നിരിക്കണതാണ്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിൽ ഇതാ നല്ല രസമായിട്ട് ഒരു ക്രോഷോ ലേസും വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. സെയിം തന്നെ സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ്. ഇതാ ഇങ്ങനെയാണ് വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ലൊരു ലൂസ് പലാസോ ഒക്കെ ചെയ്തിട്ടാൽ മതി, അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ ഇതും കൊണ്ട് വേണമെങ്കിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് വരിക. സോഫ്റ്റ് മൽക്കോട്ടൺ ആണ് വരുന്നത്. അതിനകത്ത് ബാത്തിക് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്. സ്റ്റാർച്ച് ചെയ്താൽ മാത്രമാണ് ഹാർഡായിട്ട് കിടക്കുള്ളത്. കണ്ടോ, പിടിക്കുമ്പോൾ ദാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഡബിൾ സൈഡിലൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്തും ഉണ്ട് ദുപ്പട്ടയ്ക്ക്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ ആയിരത്തി തൊണ്ണൂറാണ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡും നല്ല ഭംഗിയാണ്. നല്ല രസമുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരിക. ഇതിലും ഫ്രണ്ട് പോർഷനിൽ ബാത്തിക് പ്രിന്റ് വന്നിട്ട് ഒരു ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ദാമൻ ലൈനിൽ നല്ല രസമായിട്ടൊരു ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെ ബാത്തിക് പ്രിന്റ് മാത്രമേ വരുന്നുള്ളൂ. ആ ഹാൻഡ് വർക്ക് വരുന്നില്ല ബാക്ക് പോർഷനിൽ, ഫ്രണ്ടിൽ മാത്രമേ വരുന്നുള്ളൂ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് ഫാബ്രിക്കിന്. നല്ല ലെങ്തും വിത്തും ഉള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ ബാത്തിക് പ്രിന്റ് ചെയ്ത് വരുന്നതാണ്. നല്ല സോഫ്റ്റ് ആണ് ദുപ്പട്ടയുടെ മെറ്റീരിയൽ വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വരിക. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. നല്ല ഭംഗിയല്ലേ? ഒരു ഗ്രേപ്പ് കളർ ഷെയ്ഡാണ്. നല്ല രസാട്ടോ, വെറൈറ്റി ആയിട്ട് വരുന്ന കളറാണ്. പർപ്പിൾ ഒന്നുമല്ല, നല്ല ഭംഗിയായിട്ടൊരു ഗ്രേപ്പ് ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഫ്രണ്ടിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ദാമൻ ലൈനിൽ ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. കളർ ഭയങ്കര ഭംഗിയാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് വരിക. നല്ല ലെങ്തും വിട്ടുള്ള ദുപ്പട്ടയാണ്. ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. രണ്ട് സൈഡിലും ബാത്തിക് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ട് ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall. Last colour shade ഇതാട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. അതിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബാത്തിക് പ്രിന്റും കൊടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്. നല്ല ഡാർക്ക് ആട്ടോ, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് മൽ കോട്ടണിലാണ് വരിക. രണ്ട് സൈഡിലും ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ലോവർ എൻഡിലും ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ദുപ്പട്ടയ്ക്കാണെങ്കിലും two point four zero metre ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പ്യുവർ സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡുകളുമാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.